അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ ശരീഫിനെ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ. പ്രിയപ്പെട്ട സഹോദരരെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഈ ആയത്ത് ഓതിയാൽ അവന്റെ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ അല്ലാഹുവിന്റെ കാവലുണ്ടായിരിക്കും. വീണ്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാളെല്ലാ നമസ്കാരത്തിന്റെ പിന്നിലും ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകില്ലെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഒരാൾ ഭവനത്തിൽ നിന്ന് പോകുമ്പോൾ തിരിച്ചു വരുന്നത് വരെ അല്ലാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ്. ഈ ആയത്ത് ഓതിക്കൊണ്ട് നമ്മുടെ ഭവനത്തിൽ നിന്ന് പോയാൽ അവ നമുക്കൊക്കെ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിന്റെ കാവലാണ്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ കാവലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തോതാതെ നിങ്ങൾ ഭവനത്തിൽ നിന്ന് പോകരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം പോരുഷകളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പിന്നെയും പിന്നെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ ആയത്തിന് ധാരാളം പോരുഷകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരാൾ തന്റെ ഭവനത്തിൽ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ 30 ദിവസം ആ വീട് വിട്ട് ശൈത്താൻ ഓടുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടു എത്ര മനോഹരമായ ഒരു ആയത്താണ്. ഈ ആയത്തുകളൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ വർദ്ധിപ്പിക്കുക. 40 രാത്രി സിഹ്ർ ചെയ്യുന്ന പുരുഷനോ സ്ത്രീയോ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ഈ ആയത്ത് ഓതുന്ന വീട്ടിൽ 40 രാത്രി സിഹ്ർ ചെയ്യുന്ന സ്ത്രീയോ പുരുഷനോ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല. കാരണം ആയത്തിന്റെ ശ്രേഷ്ഠതയും മഹത്വവും അത്രത്തോളമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, യാ അലി, നിന്റെ കുട്ടികൾക്കും നിന്റെ കുടുംബക്കാർക്കും അയൽവാസികൾക്കും ayathul kursiയെ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം ഇതിനേക്കാൾ വലിയൊരു ആയത്ത് ഖുർആനിൽ ഇറങ്ങിയിട്ടില്ല. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ഈ ayathul kursi ഓതിക്കൊണ്ട് ഉറങ്ങിയാൽ അവന്റെയും അയൽക്കാരെയും അയൽക്കാരുടെ അയൽക്കാരെയും അല്ലാഹു ഭയമില്ലാതെയാക്കുന്നതാണ്, നിർഭയനാക്കുന്നതാണ്. എന്റെ സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞത് ayathul kursiയുടെ ശ്രേഷ്ഠതകളാണ്. ayathul kursi എന്ന് പറഞ്ഞ ഈ ഒരു ആയത്തിന്റെ ശ്രേഷ്ഠതകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ayathul kursiയെ കുറിച്ച് പറഞ്ഞതാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ayathul kursi ഭവനത്തിൽ നിന്ന് പോകുമ്പോൾ ഓതിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ayathul kursi ഉറങ്ങാൻ നേരത്ത്, ayathul kursi ഉറങ്ങാൻ നേരത്ത് ഒരാൾ ഓതിക്കൊണ്ട് കിടന്നാൽ അവന്റെയും അവന്റെ അയൽക്കാരന്റെയും അവന്റെ അയൽക്കാരനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയപ്പാടിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. പിന്നെയും ധാരാളം മഹത്വങ്ങൾ പറയുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, അതിൽ ചില മഹത്വങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒരു കാര്യം നേടിയെടുക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ayathul kursi ഓതിയിട്ട് വലതുകാൽ വെച്ച് ഇറങ്ങിയാൽ ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ബർക്കത്ത് ലഭിക്കാൻ ഭക്ഷണത്തിൽ ഈ ayathul kursi ഓതി മന്ത്രിച്ചാൽ ബർക്കത്ത് ലഭിക്കുന്നതാണ്. കടയുടെ മുന്നിലോ വീട്ടിലോ വീട്ടിന്റെ മുന്നിലോ ഈ ayathul kursi എഴുതി വെച്ചാൽ ദാരിദ്ര്യമുണ്ടാകുകയില്ല, അതുപോലെ കള്ളന്മാര് കടക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടു എത്രയെത്ര ശ്രേഷ്ഠതകളാണ് അള്ളാഹുവിന്റെ ഈ ഖുർആനിലുള്ളത്, അള്ളാഹുവിന്റെ ഖുർആനിലെ ഈ ആയത്തിനുള്ളത് എത്രയെത്ര ശ്രേഷ്ഠതകളാണ്. ayathul kursi കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച മഹാന്മാര് ലോകത്തുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു കച്ചവടക്കാരൻ പട്ടണത്തിൽ തന്റെ കച്ചവട സാധനങ്ങളും ധാരാളം വസ്തുക്കളും കുറെ സമ്പത്തുകളും കൊണ്ട് തന്റെ വേലക്കാരനെയും കൊണ്ട് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് യാത്ര തുടരുകയാണ്. ഇതറിഞ്ഞ കൊള്ളക്കാരന്മാർ കൊള്ള സംഘം ഇദ്ദേഹത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ ഈ കച്ചവടക്കാരന്റെ പിന്നാലെ കൂടുകയാണ്. കച്ചവടക്കാരനാകട്ടെ ayathul kursi ഓതിക്കൊണ്ടേ നടക്കുകയാണ്. ayathul kursi ഇങ്ങനെ ഓതിക്കൊണ്ട് അദ്ദേഹം നടക്കുകയാണ്. ഇവരുടെ സാധനങ്ങളും സമ്പത്തും കവർച്ച നടത്താൻ പറ്റുന്നില്ല. കൊള്ളക്കാരന്മാർക്ക് ഇവരുടെ സാധനങ്ങളും സമ്പത്തും കൊള്ളയടിക്കാൻ പറ്റുന്നില്ല. ആ മുതലാളിയാകട്ടെ കച്ചവടക്കാരനാകട്ടെ ayathul kursi ഇങ്ങനെ ഓതിക്കൊണ്ട് പോകുകയാണ്. ആ കൊള്ളക്കാർക്ക് ഇവരുടെ അടുക്കൽ അടുക്കാൻ കഴിയുന്നില്ല. രാത്രിയായപ്പോൾ കച്ചവടക്കാരനും തന്റെ ജോലിക്കാരനും ഉറങ്ങേണ്ടതുണ്ട്. അവർ രണ്ടുപേരും രാത്രി ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കച്ചവടക്കാരൻ 7 ayathul kursi ഓതിയിട്ട് 6 ഭാഗങ്ങളിലേക്ക് അദ്ദേഹം ഊതുകയാണ്. 7 പ്രാവശ്യം ayathul kursi ഓതിയിട്ട് 6 ഭാഗങ്ങളിലേക്ക് അദ്ദേഹം ഊതുകയാണ്. ഒന്നാമത് ആകാശത്തേക്ക് നോക്കി 7 പ്രാവശ്യം അദ്ദേഹം ഊതുകയാണ്. താഴോട്ട് നോക്കി 7 പ്രാവശ്യം അദ്ദേഹം ഊതുകയാണ്. വലത് ഭാഗം ഇടത് ഭാഗം 7 വീതം അദ്ദേഹം ഓതുകയാണ്. മുന്നിലേക്കും പിന്നിലേക്കും 7 വീതം അദ്ദേഹം ഓതി ayathul kursi ഓതി ഓതുകയാണ്.
അങ്ങനെ ഈ മനുഷ്യൻ 7 പ്രാവശ്യം 6 ഭാഗങ്ങളിലേക്ക് ayathul kursi ഓതിയിട്ട് ഈ മനുഷ്യൻ കിടന്നുറങ്ങുന്നു. ജോലിക്കാരനോട് ഈ മുതലാളി പറയുകയാണ്, കിടന്നുറങ്ങാൻ പറഞ്ഞു, കിടക്കാൻ പറഞ്ഞു. അയാൾ കിടന്നു. പക്ഷേ ഈ മുതലാളിയാകട്ടെ ഈ കച്ചവടക്കാരനാകട്ടെ ayathul kursi ഓതി ഓതി ഉറങ്ങിപ്പോയി. സുബഹിയോടടുത്ത സമയം ഉണർന്ന എല്ലാ അമലുകളും നമസ്കരിച്ചു. കൊള്ളക്കാരുടെ ശബ്ദം പുറത്ത് കേൾക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് അന്നും ഗ്രാമത്തിലെത്താൻ കഴിഞ്ഞില്ല. അന്നും അദ്ദേഹം ayathul kursi ധാരാളം ഓതിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 7 പ്രാവശ്യം ayathul kursi അദ്ദേഹം ഓതുകയാണ്. 6 ഭാഗങ്ങളിലേക്ക് അദ്ദേഹം ഓതുകയാണ്. ആകാശത്തേക്ക് നോക്കി 7 പ്രാവശ്യം അദ്ദേഹം ഓതുകയാണ്. ഭൂമിയിലേക്ക് നോക്കി അദ്ദേഹം 7 പ്രാവശ്യം ഓതുകയാണ്. വലത് ഭാഗത്തേക്ക് അദ്ദേഹം നോക്കി 7 പ്രാവശ്യം ഓതുകയാണ്. ഇടത് ഭാഗത്തേക്ക് അദ്ദേഹം നോക്കി 7 പ്രാവശ്യം ഓതുകയാണ്. പിന്നിലേക്ക് മുന്നിലേക്ക് നോക്കി അദ്ദേഹം 7 പ്രാവശ്യം ഓതുകയാണ്. രണ്ടാമത്തെ ദിവസവും ആ മനുഷ്യൻ ഉറങ്ങാൻ കിടന്നു. മൂന്നാമത്തെ പകലിലും അദ്ദേഹം ഉണർന്നു. അദ്ദേഹത്തിന്റെ ചരക്കുകളുമായി യാത്ര പോകുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പോകുന്ന സമയത്ത് ayathul kursi പതിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ രാത്രി എത്തിയപ്പോൾ കൊള്ളക്കാർക്ക് മനസ്സിലായി, എത്ര രാത്രി നമ്മൾ ഇദ്ദേഹത്തിന്റെ കൂടെ നടന്നാലും ഇദ്ദേഹത്തിന്റെ വസ്തുക്കൾ നമുക്ക് കൊള്ളയടിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ കൊള്ള സംഘത്തിന്റെ തലവൻ, ആ കൊള്ള സംഘത്തിന്റെ തലവന് മനസ്സിലായി, ഞങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹത്തെ കൊള്ളയടിക്കാൻ കഴിയുകയില്ല. അദ്ദേഹം പശ്ചാത്തപിച്ച് മുന്നോട്ട് വരികയാണ്. എന്നിട്ട് ആ കച്ചവടക്കാരനോട് ചോദിക്കുകയാണ്. സംഭവങ്ങളെല്ലാം അദ്ദേഹം വിവരിക്കുകയാണ്. കൊള്ള സംഘത്തിലെ തലവൻ പറയുന്നു, ഞങ്ങൾ നിങ്ങളെ വസ്തുക്കൾ കൊള്ളയടിക്കാനായിട്ട് 3 ദിവസമായി നിങ്ങളെ പിന്നിലുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തേക്ക് വരാൻ കഴിയുന്നില്ല. നിങ്ങളെ കച്ചവട സാധനങ്ങൾ കൊള്ളയടിക്കാൻ 3 ദിവസമായി ഞങ്ങൾക്ക് നിങ്ങളെ കച്ചവട സാധനത്തിന്റെ അടുത്തേക്ക് വരാൻ കഴിയുന്നില്ല. എന്താണ് അതിന്റെ രഹസ്യമെന്ന് ആ വ്യാപാരിയോട് ചോദിച്ചപ്പോൾ അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ayathul kursi പതിവാക്കുന്ന ആളാണ്. ഞാൻ ayathul kursi പതിവാക്കുന്ന ആളാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ 6 ഭാഗത്തേക്കായി 7 പ്രാവശ്യം ഓതിയിട്ട് ഞാൻ കിടക്കുന്നതാണ്. ayathul kursiയുടെ ഹിഫ്ള്, ayathul kursiയുടെ ഹിഫ്ള് അല്ലാതെ വേറൊന്നിന്റെയും ഹിഫ്ള് എനിക്കില്ല. ayathul kursiയുടെ സംരക്ഷണമാണ് എനിക്കുള്ളതെന്ന് ആ വ്യാപാരിയായ മനുഷ്യൻ ആ കൊള്ള സംഘത്തിലെ തലവനോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹത്വം എത്രത്തോളമാണ്. ഇതെല്ലാം നിങ്ങൾ പതിവാക്കണേ, വ്യാപാരികൾ പതിവാക്കണേ, ഭവനത്തിലുള്ളവർ പതിവാക്കണേ, വിദേശ രാജ്യത്തുള്ളവർ പതിവാക്കണേ. ജീവിതത്തിന്റെ പല മേഖലകളിലൂടെയും കടന്നു പോകുന്നവർ എല്ലാ ആൾക്കാരും ഇത് പതിവാക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനിലാണ് ധാരാളം അനുഗ്രഹങ്ങൾ ഇരിക്കുന്നത്, അള്ളാഹുവിന്റെ കാവലിരിക്കുന്നത്, റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം ഇരിക്കുന്നത് എല്ലാം പരിശുദ്ധ ഖുർആനിലാണ്. അതുകൊണ്ട് നിങ്ങൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്യണേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാവ് കൊണ്ട് പറയേണ്ടിയുള്ളതിൽ ഏറ്റവും ഉന്നതമായ കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങളെ നാവുകൾ കൊണ്ട് നിങ്ങൾ പറയേണ്ടിയുള്ളത് അള്ളാഹുവിന്റെ ഖുർആനാണ്. നിങ്ങൾ ഉച്ചരിക്കേണ്ടിയുള്ള അള്ളാഹുവിന്റെ ഖുർആനാണ്. 70,000 മലക്കുകളെയും കൊണ്ടാണ് ayathul kursi മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഇറക്കപ്പെട്ടത്. അത് മനുഷ്യനെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആയത്തായതുകൊണ്ടാണ് എല്ലാ ശത്രുക്കളെയും തടയാൻ കഴിയുന്ന ആയത്താണ്. എല്ലാ ആപത്തുകളിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഒരു ആയത്താണ്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആയത്തായത് കൊണ്ടാണ്, ജനങ്ങളെ സംരക്ഷിക്കുന്ന ആയത്തായത് കൊണ്ടാണ് ദുനിയാവും ആഖിറവും ആയത്ത് കൊണ്ട് നമുക്കെന്താണ് വിജയം കിട്ടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് പലരുടെ മനുഷ്യരുടെ അടുക്കൽ നിന്ന് പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടേണ്ടതുണ്ട്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നൂറ് നൂറ് കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പം നടന്നു കിട്ടാൻ അവർ ഓരോ കണക്കുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, ഈ എണ്ണത്തിൽ ayathul kursi ഒരാൾ ഓതിയ, അപ്പൊ നമ്മളെ ഭവനത്തിൽ നമ്മളെ ഇറങ്ങിപ്പോകുമ്പോൾ 170 വട്ടം ayathul kursi ഒരാൾ ഓതിയാൽ, നിങ്ങൾ നോക്ക്, നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ 170 വട്ടം ഒരാൾ ayathul kursi ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ആവശ്യം അദ്ദേഹം ചെല്ലുന്ന ഭാഗത്ത് നടത്തി കൊടുക്കുന്നതാണ്. കണ്ടോ സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ ഒരാവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതിയെടുക്കാവുന്നതാണ്. 170 പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ടിറങ്ങുക, അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ 170 പ്രാവശ്യം നമ്മൾ ഓതുമ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് നമുക്ക് നേടിയില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? പിന്നെയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, കഠിനമായ പ്രയാസം, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർ ayathul kursi രാത്രിയുടെ ഉള്ളിൽ പാതിരാത്രി കഴിഞ്ഞ് 170 വട്ടം ഓതിയാൽ, ഒതോടുകൂടി കിബിലയ്ക്ക് മുന്നിട്ട് ഓതിയാൽ അൽഹംദുലില്ലാഹ് അവന്റെ ഏത് പ്രശ്നവും അല്ലാഹു പരിഹരിച്ചു കൊടുക്കുന്നതാണ്. ദുനിയാവും ആഖിറവും അല്ലാഹു ഖൈറിൽ.
ഹാസിലാക്കുന്നതാണ്. അത് ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. അല്ലാഹുവിന്റെ ഖുർആൻ കൊണ്ട് നമുക്ക് ചികിത്സകൾ തേടാമെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മുന്നിലുള്ള വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അപ്പൊ ayathul kursi ഞാൻ നിങ്ങൾക്കൊന്ന് പാരായണം ചെയ്ത് തരാം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളെ പരിശുദ്ധ ഖുർആനുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓതുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഓതിയാൽ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓതിയാൽ നമ്മളെ കാര്യങ്ങൾ എളുപ്പം നടന്നു കിട്ടാൻ ഒരു കാരണമാകുന്നതാണ്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനെ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസുകൾ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ വീഡിയോകൾ കേൾക്കുകയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നവരുണ്ട് അല്ലാഹുവേ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അതിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാ, ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ അല്ലാഹുവേ, മക്കളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അല്ലാ. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരിൽ പലരും നാട്ടിലെ ജോലിയാണ് അല്ലാ. അവരിൽ പലരും വിദ്യാഭ്യാസം നേടുന്നുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളെ പോലെ നീ അവർക്ക് അവർ മുറാദുകൾ ഹാസിലാക്കണേ തമ്പുരാനെ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.